അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, എല്ലാ സ്ത്രീകളും പുരുഷന്മാരും കൃത്യമായി പഠിച്ചു വെക്കേണ്ട ഒരു മസ്അല പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരു ദിവസം ഒരു സ്ത്രീക്ക് ജനാബത്ത് ഉണ്ടായതിനു ശേഷം, അതായത് സംയോഗം ചെയ്തതിന് ശേഷം ആർത്തവരക്തം പുറപ്പെട്ടു, ഹൈലുണ്ടായി, മെൻസസ് ഉണ്ടായി എങ്കിൽ അവിടെ അവൾ എന്ത് ചെയ്യണം? ചോദ്യം ഇങ്ങനെയാണ് വരിക. ആർത്തവരക്തം പുറപ്പെട്ടു, അപ്പോൾ അവൾക്കൊരു കുളി നിർബന്ധമാണ്. നേരത്തെ സംയോഗം ചെയ്തു, അപ്പോഴും ഒരു കുളി നിർബന്ധമാണ്. ഈ രണ്ട് കാര്യത്തിന് വേണ്ടിയും ഒറ്റ കുളി കുളിച്ചാൽ മതിയാവുമോ? അങ്ങനെ ഒറ്റ കുളിയാണ് കുളിക്കുന്നതെങ്കിൽ അതിൻ്റെ നീയത്ത് എങ്ങനെ വെക്കണം? ശ്രദ്ധിക്കണം. അതേസമയം സംയോഗം ചെയ്തതിന് ശേഷം കുളിക്കുന്നതിന് മുമ്പാണ് ആർത്തവരക്തം പുറപ്പെടുന്നത്. അപ്പോൾ നേരത്തെ കുളിച്ചിട്ടുമില്ല. അങ്ങനെയാവുമ്പോൾ ആ സംയോഗം ചെയ്തതിൻ്റെ കുളി എപ്പോഴാണ് കുളിക്കേണ്ടത്? ഇത്തരം വിഷയങ്ങൾ ഒരു പക്ഷെ പല ആളുകൾക്കും സംശയങ്ങൾ ഉണ്ടാവാം. ഒരു പക്ഷെ നിങ്ങൾക്ക് ആ വിഷയം ഇപ്പോൾ സംശയമില്ല എങ്കിൽ ഒരു ദിവസം ഒരു ഭാര്യയ്ക്ക് അങ്ങനെ ഒരു കാര്യം സംഭവിച്ചു എന്ന് വെക്കാം. ഭർത്താവിനും ഈ വിഷയം അറിയുന്നില്ല, ഭാര്യയ്ക്കും ഈ വിഷയത്തെക്കുറിച്ച് അറിയില്ല. ആകെ വെപ്രാളത്തിലാവുന്ന ഒരവസ്ഥ വരും. അതുകൊണ്ട് എല്ലാ ആളുകളും കൃത്യമായി വിഷയം പഠിച്ച്, തീർച്ചയായിട്ടും ജീവിതത്തിൽ എപ്പോഴെങ്കിലും സംഭവിക്കാൻ വളരെ സാധ്യതയുള്ള ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് എല്ലാ ആളുകളും ഈ വിഷയം കൃത്യമായി പഠിക്കുകയും നിങ്ങൾക്ക് പറ്റുന്നവരിലേക്കൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുത്ത് അവർക്ക് കൂടി ഈ വിഷയം അറിയിച്ചു കൊടുക്കുകയും വേണം. ശ്രദ്ധിക്കുക. അതായത് തുഹ്ഫയിലൊക്കെ പറയുന്ന ഒരു വിഷയമാണ്, ഒന്നിലധികം അശുദ്ധി ഒരാൾക്കുണ്ടായാൽ ആ അശുദ്ധികൾക്ക് വേണ്ടിയെല്ലാം ഒറ്റക്കുളി മതിയാവും. അങ്ങനെ വരുമ്പോൾ ഒരാൾക്ക് സംയോഗം ചെയ്തു ഒരാൾ, അതായത് ജനാബത്തുണ്ടായി, അതിനുശേഷം ആർത്തവരക്തം പുറപ്പെട്ടു. ഈ രണ്ട് കാര്യത്തിന് വേണ്ടിയും ഒരു കുളി മതിയാവും. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരാൾ സംയോഗം ചെയ്തതിന് ശേഷം, ശ്രദ്ധിക്കുക, കുളിക്കുന്നതിന് മുമ്പ് ആർത്തവരക്തം പുറപ്പെട്ടു എങ്കിൽ ആ സ്ത്രീ കുളിക്കേണ്ടത് ഈ ആർത്തവവും കഴിഞ്ഞതിന് ശേഷമാണ്. മെൻസസ് മുറിഞ്ഞ ഈ പീരീഡ്സിന്റെ ടൈം കഴിഞ്ഞതിന് ശേഷമാണ്. കാരണം എന്താ? ഈ പീരീഡ്സിന്റെ ഈ ടൈമിൽ അവൾ കുളിക്കാൻ പാടില്ല. അശുദ്ധിക്കാരിയായിരിക്കെ ഒരു നിർബന്ധ കുളി കുളിക്കാൻ പാടില്ല. ആ വിഷയം കൂടി കൃത്യമായി ശ്രദ്ധിക്കുക. അങ്ങനെ സംയോഗം ചെയ്തു, അതിനുശേഷം ആർത്തവരക്തം പുറപ്പെട്ടു എങ്കിൽ പോലും കുളിക്കേണ്ടത് ആർത്തവം മുറിഞ്ഞതിന് ശേഷമാണ്. അങ്ങനെ കുളിക്കുമ്പോൾ നിയത്ത് വെക്കേണ്ടത് ശ്രദ്ധിക്കുക. അത് അവൾക്ക് ജനാബത്തിനുയർത്താൻ വേണ്ടി കുളിക്കുന്നുവെന്നോ ഹൈലിനുയർത്താൻ വേണ്ടി കുളിക്കുന്നുവെന്നോ എന്ന രൂപത്തിൽ നിയത്ത് വെക്കുക. അല്ലെങ്കിൽ കുളി എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് അവൾക്ക് കുളിക്കാവുന്നതാണ്. ആ വിഷയം കൂടി എല്ലാ ആളുകളും കൃത്യമായി ശ്രദ്ധിക്കുക. അങ്ങനെ കുളിച്ചാൽ അവൾ ശുദ്ധിയാകും, ഒറ്റ കുളി മതിയാകും. അവിടെ വേറൊരു വിഷയം കൂടി ശ്രദ്ധിക്കാനുണ്ട്. ഈ സംയോഗം ചെയ്തതിന് ശേഷം ആർത്തവരക്തം പുറപ്പെടുന്നതിന് മുമ്പ് ശ്രദ്ധിക്കുക, ഏതെങ്കിലും നിസ്കാരം ഖളാ ആയി പോയിട്ടുണ്ടെങ്കിൽ, ഒരു ഉദാഹരണം, രാത്രിയിൽ സംയോഗം ചെയ്തു, ഇശാക്ക് നിസ്കരിച്ചിട്ടാണ് കടന്നത്, സംയോഗം ചെയ്തു, അങ്ങനെ രാവിലെ എണീറ്റ് കുളിക്കാമെന്ന് വിചാരിച്ചു, പക്ഷെ സുബ്ഹി ബാങ്ക് കൊടുത്തു, സുബ്ഹി ബാങ്ക് കൊടുത്ത് സുബ്ഹിന്റെ നിസ്കരിക്കുന്ന ആ സമയം കൂടി കഴിഞ്ഞതിന് ശേഷം ഇവൾക്ക് ആർത്തവം രക്തം പുറപ്പെട്ടു. പക്ഷെ അവൾ സുബ്ഹി നിസ്കരിച്ചിട്ടില്ല. എന്നാൽ സുബ്ഹി നിസ്കരിക്കാനുള്ള ആ സമയം അവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ആർത്തവരക്തം പുറപ്പെട്ടത്. ആർത്തവരക്തം പുറപ്പെട്ടപ്പോൾ ഇവൾക്ക് കുളിച്ചാലും ശുദ്ധിയാവുകയില്ല. അത്തരമൊരു ഘട്ടത്തിൽ ഫർള് കുളി കുളിക്കാനും പാടില്ല. അങ്ങനെ വരുമ്പോൾ അവളുടെ സുബ്ഹി നിസ്കാരം അവിടെ ഖളാ ആയിപ്പോയി. ഈ കുളിച്ച് ഈ ആർത്തവമൊക്കെ മുറിഞ്ഞതിന് ശേഷം അവൾ കുളിക്കുമല്ലോ, ആ കുളിച്ചതിന് ശേഷം നേരത്തെ ഖളാ ആയിപ്പോയ സുബ്ഹി നിസ്കാരം അവൾ നിസ്കരിക്കേണ്ടതുണ്ട്. സുബ്ഹി നിസ്കാരം ഒരു ഉദാഹരണമാണ്. ഇത്തരം കേസുകളിൽ നേരത്തെ അങ്ങനെ നിസ്കാരം ഖളാ ആയി പോയിട്ടുണ്ടെങ്കിൽ ആ നിസ്കാരം കൂടി അവൾ നിർവഹിക്കേണ്ടതുണ്ട്. എല്ലാ പുരുഷന്മാരും സ്ത്രീകളും ഈ വിഷയം കൃത്യമായി പഠിച്ചു വെക്കണം. നിങ്ങൾക്ക് പറ്റുന്നവരിലേക്കൊക്കെ ഈ വിഷയം മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കണം. ഇൻഷാ അള്ളാഹ് ഇന്ന് ഇത്രയും പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ താഴെയുള്ള കമന്റ് ബോക്സും ഡിസ്ക്രിപ്ഷൻ ബോക്സും ഒക്കെ വായിക്കണം. 2012 മുതൽ 2020 വരെ 8 വർഷക്കാലം ഞാൻ പഠിച്ച ഇന്നും 1500-ലധികം വരുന്ന അഗതികളും ഹാഫിളീങ്ങളും മുതഅല്ലിമീങ്ങളും യതീമക്കളുമായ വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാസർഗോഡ് ജില്ലയിലെ മുഹിമ്മാത്ത് എന്ന് പറയുന്ന മഹത്തായ സ്ഥാപനം, ആ സ്ഥാപനം ഇനിയും ഒരുപാട് ഹാഫിളീങ്ങളെയും മുതഅല്ലിമീങ്ങളെയൊക്കെ വളർത്തിയെടുക്കാൻ വേണ്ടി പുതുതായി 21 ഏക്കർ സ്ഥലം വാങ്ങുവാനും പുതിയ പുതിയ കെട്ടിടങ്ങൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാക്കുവാനും തീരുമാനിച്ചിരിക്കുന്നു. ഇൻഷാ അള്ളാഹ് ആ സ്ഥലമെടുപ്പിന് ഓരോരുത്തരിൽ നിന്നും ഒരാളുടെ പേരിൽ 500 രൂപ വീതം സ്ഥാപനം കളക്ട് ചെയ്യുകയാണ്. അങ്ങനെ 50,000 പേരിൽ നിന്ന് കളക്ട് ചെയ്ത് 2.5 കോടി രൂപയുണ്ടാകണം. ഇൻഷാ അള്ളാഹ് ഈ മുഹറം മാസത്തിൽ നടക്കേണ്ട ഒരു പദ്ധതിയാണ് സ്നേഹപൂർവ്വം മുഹിമ്മാത്ത് എന്ന് പറഞ്ഞിട്ട്. ഇൻഷാ അള്ളാഹ് ആ പദ്ധതിയിലേക്ക് നിങ്ങളും ഒരു 500 രൂപ അല്ലെങ്കിൽ നിങ്ങൾക്ക് കഴിയുന്ന ഒരു സംഖ്യ നൽകണം. അത് ആരുടെ പേരിൽ നിങ്ങൾ നൽകുന്നോ ഇൻഷാ അള്ളാഹ് തീർച്ചയായിട്ടും എന്തൊരു ഉദ്ദേശത്തിന്റെ പേരിൽ നിങ്ങൾ നൽകുന്നോ അതിൻ്റെയൊക്കെ പ്രതിഫലം അള്ളാഹു നൽകും. നിങ്ങളുടെ ഉദ്ദേശം അള്ളാഹു പൂർത്തിയാക്കി തരും. കാരണം ഈ സ്ഥാപനത്തിലേക്ക് നേർച്ച നൽകിയതിൻ്റെ പേരിൽ ഉദ്ദേശങ്ങൾ പൂർത്തിയായ, രോഗങ്ങൾ ശിഫയായ, വിഷമങ്ങൾ മാറിയ ആയിരക്കണക്കിന് ആളുകളുടെ, കർണാടകത്തിലും കേരളത്തിലൊക്കെയുള്ള നിരവധി ആളുകളുടെ അനുഭവങ്ങൾ നമുക്ക് തന്നെ പറയാനുണ്ട്. അതൊന്നും പറഞ്ഞ് സമയം വലിച്ചു നീട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാലും നല്ലൊരു ഉദ്ദേശത്തോടെ സ്ഥാപനത്തിലേക്ക് നിങ്ങൾ സംഭാവന നൽകണം. താഴെ കൃത്യമായി വായിച്ചതിന് ശേഷം താഴെ എൻ്റെ നമ്പറും ഡീറ്റെയിൽസൊക്കെ കൃത്യമായി കൊടുക്കുന്നുണ്ട്. നിങ്ങൾ അതിൽ ക്യാഷ് അയക്കുക. ക്യാഷ് അയച്ചാൽ വാട്സപ്പിലൂടെ തീർച്ചയായിട്ടും സ്ക്രീൻഷോട്ട് അയക്കണം. ഞാൻ നിങ്ങൾക്ക് റെസിപ്റ്റ് അയക്കും. പ്രത്യേകമായ എന്തെങ്കിലും ഉദ്ദേശമുണ്ടെങ്കിൽ ടൈപ്പ് ചെയ്ത് അയക്കണം. ആ ഒരു കാര്യം ഞാൻ പ്രത്യേകമായി സ്ഥാപനത്തിൽ പറയുകയും ചെയ്യും. ഇൻഷാ അള്ളാഹ് അള്ളാഹു നമ്മെല്ലാവരെയും ഇരുലോകത്തും വിജയിച്ചവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ദുആ വസിയത്തോടെ ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.